ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ക്ലബ്ബുകളെല്ലാം താരങ്ങളുടെ സൈനിങ്ങും അനൗൺസ്മെന്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ പവർ ഹൗസുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാത്രം അവരുടെ കുറച്ച് ജൂനിയർ ലെവൽ പ്ലേയേഴ്സിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അല്ലാതെ വിദേശ താരങ്ങളുടെ കാര്യത്തിലായാലും ബിഗ് ട്രാൻസ്ഫറുകളുടെ കാര്യത്തിലും എല്ലാം വല്ലാത്തൊരു മൗനം പാലിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് ആരാധകർക്ക് നല്ല സംശയമായിരുന്നു. അതിനുള്ള മറുപടി ഇന്നലെ മാർക്കസ് മർഗുലോ തന്നെ നൽകിയിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് യഥാർത്ഥത്തിൽ ശരിയായ പാതയിൽ കൂടി പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ബിഗ് സൈനിങ്ങുകളെ കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് അവരുടെ കോച്ചിന്റെ കാര്യത്തിൽ ഫൈനൽ ഡിസിഷൻ എടുത്ത ശേഷം മാത്രമാണ്. അപ്പം കോച്ചിനെ കൊണ്ടുവന്ന ശേഷം കോച്ചിന്റെ ഫിലോസഫിക്കും കോച്ചിന്റെ താല്പര്യത്തിനും കോച്ചിന്റെ ശൈലിക്കും അനുയോജ്യരായ താരങ്ങളെ കൊണ്ടു കൊടുക്കുക എന്നുള്ള ശരിയായ പ്രോസസ്സിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പൊ നിൽക്കുന്നത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ സ്വന്തമാക്കുന്നു. ആ പ്ലേയേഴ്സിന് പറ്റുന്ന ഒരു കോച്ചിനെ എവിടുന്നെങ്കിലും തപ്പിപ്പിടിക്കുക, അല്ലെങ്കിൽ കുറെ പ്ലേയേഴ്സിനെ എടുത്തിട്ട് ഒരു കോച്ചിനെ കൊണ്ടുവരിക എന്നുള്ള മണ്ടൻ തീരുമാനം എടുക്കുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൃത്യമാണ്. അവരുടെ കോച്ചിന്റെ കാര്യത്തിൽ ഫൈനൽ കോളെത്തിയ ശേഷമായിരിക്കണം ആക്റ്റീവായിട്ട് അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങുക എന്ന് മാർക്കസ് മർഗുലോ മാത്രമല്ല, ഇന്നലെ രാത്രിയോടുകൂടി ഓൾമോസ്റ്റ് എല്ലാ ജേർണലിസ്റ്റുകളും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.